ഇടുക്കി ജില്ലയിൽ കനത്ത മഴയിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകൾക്ക് നാശനഷ്ടം. നൂറ്റി മുപ്പത്തിയെട്ട് വീടുകൾ ഭാഗികമായും പത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായത് ഇടുക്കി താലൂക്കിലാണ്. അൻപത്തിയഞ്ച് വീടുകളാണ് തകർന്നത്. തൊടുപുഴ താലൂക്കിൽ ഇരുപത്തിയൊൻപത് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇരുപത്തിയഞ്ച് വീടുകൾ ഭാഗികമായും നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. ദേവികുളം താലൂക്കിൽ നാശനഷ്ടമുണ്ടായത് ഇരുപത്തിയെട്ട് വീടുകൾക്കാണ്. ഉടുമ്പൻചോല താലൂക്കിൽ ഇരുപത്തിയഞ്ച് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. പീരുമേട് താലൂക്കിൽ പതിനൊന്ന് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. ഇതിനോടകം മൂന്ന് പേർക്കാണ് മഴക്കെടുതിയിൽ ജില്ലയിൽ ജീവഹാനി സംഭവിച്ചത്. കനത്ത മഴയിൽ ജില്ലയിൽ ഏകദേശം അഞ്ച് ദശാംശം നാല് എട്ട് കോടി രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായത് എന്നാണ് പ്രാഥമിക കണക്കുകൾ. മുന്നൂറ്റി അൻപത് ദശാംശം എട്ട് ഹെക്ടറിലായി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കർഷകരുടെ കാർഷിക വിളകൾ ഇതിനോടകം നശിച്ചിട്ടുണ്ട്. ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് പതിനാല് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. ഇടുക്കി താലൂക്കിൽ ഏഴ് ക്യാമ്പുകളും ദേവികുളം താലൂക്കിൽ അഞ്ച് ക്യാമ്പുകളും ഉടുമ്പൻചോല താലൂക്കിൽ രണ്ട് ക്യാമ്പുകളുമാണ് തുറന്നിട്ടുള്ളത്.